ജീപ്പ് കോമ്പസ് അവരുടെ ആനിവേഴ്സറി എഡിഷൻ അവതരിപ്പിച്ചു. ആനിവേഴ്സറി എഡിഷനിൽ പുതിയ ഡ്യുവൽ ടോൺ ഇന്റീരിയർ ആണ് നൽകിയിരിക്കുന്നത്. ചുവന്ന ലെതറേറ്റഡ് സീറ്റ് അപ്ഹോൾസ്റ്ററി ഉണ്ട്. ഈ പതിപ്പിന് ഡാഷ് ക്യാമും വൈറ്റ് ആംബിയന്റ് ലൈറ്റിങ്ങും ലഭിക്കുന്നു. ഇതിനു മുന്നിലും പിന്നിലും മധ്യഭാഗത്തും ആംറെസ്റ്റ് ഉണ്ട്. അവ ചുവപ്പ് നിറത്തിൽ തീർത്തിരിക്കുന്നു. LED ഹെഡ്ലൈറ്റുകൾ, 17 ഇഞ്ച് സിൽവർ അലോയ് വീലുകൾ, LED tail ലൈറ്റുകൾ ജീപ്പ് കോമ്പസ് ആനിവേഴ്സറി എഡിഷനിൽ എത്തുന്നു. കോർണറിംഗ് ഫംഗ്ഷനോട് കൂടിയ മുൻവശത്തെ ഫോഗ് ലാമ്പുകൾ, പിൻ ഫോഗ് ലാമ്പുകൾ, ORVM black out ചെയ്യുകയും സൈഡ് ടേൺ സിഗ്നലുകൾ ഫീച്ചർ ചെയ്യുകയും ചെയ്യും. ഫീച്ചറുകളുടെ കാര്യത്തിൽ എന്തെല്ലാം ഉൾപ്പെടുന്നു എന്ന് നോക്കാം. Wireless Android Auto, Apple CarPlay പിന്തുണയോടുകൂടിയ 10.1 inch touch screen, 7 inch driver display എന്നിവയുമാണ് ഈ ജീപ്പ് കോമ്പസ് വരുന്നത്. Panoramic sunroof, wireless phone charger, പിൻ വെന്റുകളുള്ള dual zone auto AC എന്നിവയാണ് മറ്റ്
360 degree camera, tyre pressure monitoring
dual air bag, system, electronic parking brake എന്നിവയുമുണ്ട്. 6 speed manual അല്ലെങ്കിൽ 9 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ 2 ലിറ്റർ ഡീസൽ എഞ്ചിൻ ആണ് ഇതിന് കരുത്ത് പകരുന്നത്. ഫ്രണ്ട് വീൽ ഡ്രൈവ് സജ്ജീകരണത്തിൽ മാത്രമേ ഈ വേരിയൻ്റ് ഇപ്പോൾ ലഭ്യമാകുകയുള്ളൂ.